ഇപ്പൊ തനിക്ക് പല്ല് നേരെയാവണം, കമ്പി ഇടണം ഡോക്ടർ പറഞ്ഞു.
ആ.
കമ്പി ഇടുന്നത് നല്ലതല്ലേ പല്ല് നേരെ?
അതെ, അതെ.
പക്ഷെ അതിന് ബുദ്ധിമുട്ടുമില്ലേ?
നല്ല ബുദ്ധിമുട്ടാ.
ആ ബുദ്ധിമുട്ടില്ലാതെ നടക്കില്ലല്ലോ.
ഇല്ല ഇല്ല.
ആ പല്ല് കമ്പി അങ്ങോട്ട് ഊരിയപ്പോളാ, ആ കമ്പി അങ്ങോട്ട് പോയപ്പോളാ,
നല്ല രസം, നല്ല സന്തോഷം.
കമ്പി പോയപ്പോ സന്തോഷമാണോ? പൊയ്ക്കോളാം.
നല്ല ഭംഗിയുള്ള പല്ലുകൾ, ചിരിക്കാൻ പറ്റും.
ഭംഗിയുള്ള പല്ലുകൾ എനിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്.
ഈ കോ-
അത് കുറച്ച് അഡൾട്ടറി കോമഡീസാ. നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഡൾട്ട് ആയിട്ടുള്ള ആളുകളായിട്ട് മാത്രമേ ഈ അഡൾട്ടറി കോമഡീസ് പറയുള്ളൂ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
കോമഡീസ് പറയുള്ളൂ. പിന്നെ അത് സംസാരിച്ചു കഴിഞ്ഞാൽ കുറച്ച് നല്ലതാ.
Okay.
കാരണം നമ്മുടെ കുറെ പ്രശ്നങ്ങൾ അതിലൂടെ മാറി കിട്ടും.
മാറും.
ഇവനാളൊരു സകല കള എന്തോടാ അത്? ആ വല്ലഭൻ.
അപ്പൊ.